ഇവിടെ അടുത്തുള്ള ഒരു പാടം ഉണ്ടോ, ഞങ്ങളിവിടെ കുളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാ. വേണ്ട, എൻ്റെ കുളത്തിൻ്റെ അപ്പുറത്ത് ഒരു പാടമാണ്. ഇത് ഇത് ഞങ്ങളുടെ അപ്പൂൻ്റെ വീടാണ്. അപ്പൂൻ്റെ വീട്ടിൽ വീടിൻ്റെ ഈ സൈഡിലായിട്ടാണ് ഒരു കുളമുള്ളത്. കണ്ടോ, ഈ കുളത്തിലാണ് നമ്മ ഇന്ന് ഒരു ഫിഷിങ് നടത്താൻ പോകുന്നത്. ഇവിടെ ഞാനൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ കുറേ കല്ലടേനെ കല്ലട, അണ്ടിയുള്ളി എന്നൊക്കെ പറയും. അതിനിങ്ങനെ കുറേ പിടിച്ചിട്ടുണ്ട് ഇവിടെ നിന്ന്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഒന്ന് കിട്ടുമെന്നറിയില്ല. നമുക്ക് എന്തായാലും അതേ ചൂണ്ടക്കുളത്തൊക്കെ വാങ്ങിയിട്ടുണ്ട് കണ്ടോ. നമുക്കതൊക്കെ കെട്ടിയിട്ട് നമുക്കൊന്ന് മീൻ പിടിച്ചു നോക്കാം. കിട്ടുമെന്നറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അർജുവാണ് കണ്ടാ കുളത്തിട്ട്. നിനക്ക് കേട്ട കെട്ടാറിയോടാ? അപ്പോ നീ എന്തിട്ട് കാണിക്കണ അവിടെ നിന്ന്? കിട്ടിയടാ. കണ്ടാ, കർഷകനാ കർഷകൻ, മണ്ണിൽ പണിയെടുക്കണ കർഷകനാ. കൈ ഇറക്കിട്ടല്ലേ എന്നത്തെ അടിക്കാൻ തന്നെയാണോ? അടിച്ചോ പിടിച്ചോ, അടിച്ചോ അടിച്ചോ. കോർക്കണേ, ഇങ്ങനെ കോർക്കണേ. മോനെ ഇങ്ങനെ കുത്തി കയറ്റിയിട്ട് ആണ് കൊല്ലം. ആ ആ ആ കിട്ടി മോനെ. അയ്യോ എവിടെ കിട്ടിയില്ല, കാണിക്ക്. ആ മോനെ കല്ലട കല്ലട കിട്ടിയടാ, രണ്ട് കല്ലട കിട്ടിയടാ മോനെ.
അടിച്ചു ഗൈസ്.
കണ്ട കണ്ട, ഇവനാണ് നമ്മ പറഞ്ഞ കല്ലട. കണ്ട, കല്ലട, കരിപ്പിടി, അണ്ടികള്ളി, പിന്നെ അങ്ങനെ കുറേ പേരുകളുണ്ട് ഇവന്. ഇവനെന്നാ ടേസ്റ്റാന്ന് അറിയാം എൻ്റെ പൊന്നു മക്കളെ. ഓ സൂപ്പറാ. അവനെ പൊരിച്ച് തിന്നണം, നമുക്ക് പൊരിച്ച് തിന്നാം. കണ്ടാ, ഇത് കുറേ മരു മരം കയറുമെന്ന് പറയണേ ഈ മീനൊക്കെ. കണ്ടോ, ഈ മീൻ ഇങ്ങനെ നല്ല അടിപൊളി മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻ പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചു വേണം ചെയ്യാനായിട്ട്. തന്ത അതെ കൊമ്പൻ, ആ കൊമ്പൻ ജഗജാല കില്ലാടി.
ഇതേ ഡ്രസ്സ് എന്നും ഇതേ ഡ്രസ്സ്. ആൾക്കാരെന്തെങ്കിലും പറയാവോ?
പെൺപിള്ളേരെ വളയ്ക്കാൻ ഇവന് എന്തോ ഒരു പ്രത്യേക ഒരു കഴിവുണ്ട്. അതുപോലെ മീനെ വളയ്ക്കാനും. കാണിക്ക്. ഓക്കെ, കണ്ട കണ്ട കണ്ട, പിടിക്കണണ്ട മീനെ പിടിക്കണണ്ട. ഓഫ്, വളഞ്ഞറ വളഞ്ഞറ മീൻ വളഞ്ഞറ. നീ എല്ലാവരും വളയ്ക്കണുണ്ട്, മീനും വളഞ്ഞ്. അടിപൊളി കണ്ട. എൻ്റെ പൊന്നോ, ഇതിന് ഞങ്ങളിത് ആദ്യം നന്നാക്കാൻ ഭയങ്കര പാടായിരുന്നു. ആ സമയത്ത് കടിച്ച് വലിച്ചൊക്കെയാണ് നന്നാക്കിയത് ഇങ്ങനെ. ഞങ്ങൾ പണ്ട് ഇങ്ങനെ ചെയ്ത. കണ്ടോ. അങ്ങനെ നമുക്ക് മീനൊക്കെ പൊരിച്ചെടുത്ത് നമുക്കെല്ലാവർക്കും കൂടി കഴിച്ചാലോ? എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ, മറക്കല്ലേ.